നമ്മൾ ഈ ഹൃദയത്തിന്റെ മിടിപ്പൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഒന്ന് കണ്ണടച്ച് ഒരല്പസമയം ഇങ്ങനെ മിണ്ടാതെ നിന്ന് ഹൃദയത്തിന്റെ മിടിപ്പ് മാത്രം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഒരു 30 സെക്കൻഡ് അങ്ങനെ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, നമ്മുടെ ഹൃദയത്തിന്റെ മിടിപ്പ് ഇത് കൃത്യമായ സമയത്തിന്റെ ഇടവേളകളിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ പ്രകൃതിയിലേക്ക് നോക്കുകയാണെങ്കിൽ എല്ലാ വസ്തുക്കളിലും എല്ലാ ജീവികളിലും പ്രകൃതിയിലെ എല്ലാ പ്രതിഭാസങ്ങളിലും കൃത്യമായ ഒരു സമയക്രമീകരണം കാണാൻ കഴിയും. സൂര്യൻ ഉദിക്കുന്നത് കൃത്യമായ സമയത്ത്, അത് അസ്തമിക്കുന്നത് കൃത്യമായ വേളകളിൽ. അതുപോലെ പക്ഷികളിങ്ങനെ ആകാശത്തിലൂടെ പറന്നു പോകുന്നത് നോക്കിയാലും നമുക്ക് കാണാം, അതങ്ങനെ ഒരു പ്രത്യേക ശൈലിയിൽ ഒരു ഭംഗിയുണ്ടാകും അത് കാണാൻ. പുഴയിലൂടെ വെള്ളം ഒഴുകുന്നത് ഇങ്ങനെ ശ്രദ്ധിച്ച് കേട്ടാലും അതിനൊരു പ്രത്യേക താളമുണ്ടാകും. മഴ പെയ്യുന്നത് ശ്രദ്ധിച്ചാലും അതിനൊരു താളം നമുക്ക് കാണാൻ കഴിയും. ഉറുമ്പുകൾ ഇങ്ങനെ സഞ്ചരിച്ചു പോകുന്നത് കണ്ടാലും അതിനൊരു പ്രത്യേക താളം നമുക്ക് കാണാൻ കഴിയും. ചുരുക്കത്തിൽ പ്രകൃതിയിലെ എല്ലാ വസ്തുക്കളിലും എല്ലാ ജീവികളിലും എല്ലാത്തിലും ഒരു താളമുണ്ട്. എന്നാൽ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ താളമുണ്ടാവേണ്ടത് നമുക്കാണ്, നമ്മുടെ ജീവിതത്തിനാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ, നമ്മൾ ഉണരുന്നതിൽ, നമ്മൾ പ്രവർത്തിക്കുന്നതിൽ, നമ്മൾ സംസാരിക്കുന്നതിൽ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികളിൽ എല്ലാത്തിലും കൃത്യമായ ഒരു താളം നമുക്കുണ്ടെങ്കിൽ ജീവിതം മനോഹരമായി അങ്ങനെ രൂപപ്പെട്ടു വരും.